ജനുവരി 2-ാം തീയതി പാക്കിംഗ് ഡാറ്റ എൻട്രി ടെലി WhatsApp തുടങ്ങിയിട്ടുള്ള അവസരങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഫോൺ കാൾ ഇന്റർവ്യൂ company arrange ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ ആ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും ആക്റ്റീവ് ആയിട്ടുള്ള അതുപോലെ തന്നെ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരാളെ ഇന്റർവ്യൂ വഴി കമ്പനി സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെലക്ട് ചെയ്ത വ്യക്തിയുടെ പേര് ബിൻസി നിമിൻ എന്നാണ്. അങ്കമാലിയിലുള്ള വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ കമ്പനി ഡയറക്റ്റ് ഈ ഒരു ഇന്റർവ്യൂ വഴി സെലക്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നോർമലി ആളുകൾ എല്ലാവരും ഇവിടെ ജോയിൻ ചെയ്യുന്നത് വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്ത് സൂം മീറ്റിംഗിൽ പങ്കെടുത്ത് സൂം മീറ്റിംഗിലുള്ള സെലക്ഷൻ പ്രോസസ്സ് വഴിയാണ് ഈ ഒരു പാക്കിംഗ് ഡാറ്റ എൻട്രി തുടങ്ങിയിട്ടുള്ള അവസരങ്ങളിലേക്ക് അവസരം ലഭിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നേരിട്ടുള്ള ഇന്റർവ്യൂ വഴി സെലക്ട് ആയിട്ടുള്ള വ്യക്തിയാണ് ബിൻസി നിമിൻ. അപ്പൊ ബിൻസി നിമിന് കൺഗ്രാറ്റുലേഷൻസ്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോ വിത്തിൻ 5 ഡേയ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും റിസൾട്ട് ഇടും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു വിജയെ നമ്മൾ അറിയിച്ചു, ആർക്കാണ് ഈ ഒരു അവസരം കിട്ടിയെന്നുള്ള വ്യക്തിയെ നമ്മൾ അറിയിച്ചു, ബിൻസിയെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ ഒരു വീഡിയോ കൂടി ഉണ്ടാവുമായിരുന്നു. പക്ഷെ അത് നമുക്ക് അവർക്കൊരു 1-2 ദിവസം നമ്മൾ സമയം കൊടുത്ത് വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പൊ അതിനുള്ള ഒരു ഡിലേ ഉണ്ട്. അപ്പൊ അത് വരും ദിവസങ്ങളിൽ അവരുടെ ഫീഡ്ബാക്ക് വരുന്നതാണ്. അപ്പൊ അതും കൂടി ഞാൻ ഇതിന്റെ കൂടെ ചേർത്ത് ഈ വീഡിയോയുടെ പുറകിൽ അതും കൂടി ചേർത്ത് വിടണം എന്നായിരുന്നു വിചാരിച്ചത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ അടിയിൽ കമന്റ് വരും, നിങ്ങൾ ഒരാളെ എടുത്തു എന്ന് പറയുന്നു, നിങ്ങൾ ഇന്റർവ്യൂ നടത്തി എന്ന് പറയുന്നു, പക്ഷെ ആരാ എന്താന്നുള്ളതിന് പ്രത്യേകിച്ച് തെളിവൊന്നുമില്ലല്ലോ. അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. ഓൾറെഡി ഇന്റർവ്യൂവിൽ പങ്കെടുത്ത ആളുകൾക്ക് അറിയാം. കാരണം കഴിഞ്ഞ ഒരു വീഡിയോയുടെ താഴെ ഞാൻ പറഞ്ഞിരുന്നു ഇന്റർവ്യൂവിൽ പങ്കെടുത്ത ആളുകളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. കാരണം അതിന് മുൻപ് ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് കുറെ ആൾക്കാർ ഇട്ടു. അപ്പോൾ കമന്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് 100-100ഓളം ആൾക്കാർ അതിൽ ഇന്റർവ്യൂവിൽ പങ്കെടുത്തു എന്ന് കമന്റ് ചെയ്തവരുണ്ട്. അപ്പൊ അതിനർത്ഥം കുറെ ആൾക്കാർ പങ്കെടുത്തു, എല്ലാവരും കമന്റ് ചെയ്തിട്ടില്ല. കാരണം 300-400ഓളം ആൾക്കാർ പങ്കെടുത്തിരുന്നു. അതിൽ നിന്നും ഏറ്റവും താല്പര്യമുള്ളതും ആക്റ്റീവായിട്ടുള്ളതും ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ അങ്കമാലിയിലുള്ള ബിൻസി നിമിനാണ്. അപ്പൊ ബിൻസി നിമിന് കൺഗ്രാറ്റുലേഷൻസ്. അതുപോലെ തന്നെ അവരുടെ ബാക്കി ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ചാനലിൽ തന്നെ നമ്മൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ ഇന്റർവ്യൂവിൽ സെലക്ഷൻ കിട്ടാത്ത ആളുകളൊന്നും വിഷമിക്കേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്ത് സൂം മീറ്റിംഗിൽ പങ്കെടുക്കാം. സൂം മീറ്റിംഗ് വഴി നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് ലഭിക്കും. അങ്ങനെ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് കമന്റിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലുള്ള ആ വാട്സപ്പ് ചാനലിൽ ക്ലിക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക. സൂം മീറ്റിംഗ് ഡീറ്റെയിൽസ് ആ ചാനലിലുണ്ട്. മീറ്റിംഗിൽ പങ്കെടുക്കുക. അടുത്ത മീറ്റിംഗ് 12-ാം തീയതിയാണ്. ആ മീറ്റിംഗിൽ പങ്കെടുക്കുക. Thank you.